രൂക്ഷമായ വോൾട്ടേജ് ക്ഷാമം അനുഭവിക്കുന്ന പറമ്പൻഞ്ചേരി, പുളിന്താനം, വെട്ടിത്തറ പ്രദേശങ്ങളിൽ അനുവദിച്ച ട്രാൻസ്ഫോർമർ സ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സിപിഐഎം പറമ്പൻഞ്ചേരി, പുളിന്താനം ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ പോത്താനിക്കാട് കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു.
രൂക്ഷമായ വോൾട്ടേജ് ക്ഷാമം അനുഭവിക്കുന്ന പറമ്പൻഞ്ചേരി, പുളിന്താനം, വെട്ടിത്തറ പ്രദേശങ്ങളിൽ അനുവദിച്ച ട്രാൻസ്ഫോമർ സ്ഥാപിക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സിപിഎം പറമ്പൻഞ്ചേരി, പുളിന്താനം ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ പോത്താനിക്കാട് കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സിപിഎം പറമ്പൻഞ്ചേരി ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ വൈദ്യുതി വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകിയതിനെ തുടർന്നാണ് പുതിയ ലൈൻ വലിക്കുവാനും ട്രാൻസ്ഫോമർ സ്ഥാപിക്കുവാനും ഫണ്ട് അനുവദിച്ചെങ്കിലും തുടർന്ന് ആവശ്യമായ നടപടി സ്വീകരിക്കാത്ത എഇയുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചാണ് ധർണാ സമരം നടത്തിയത്. പുളിന്താനം ബ്രാഞ്ച് സെക്രട്ടറി കെ.എം. അലിയാർ അധ്യക്ഷത വഹിച്ചു. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം പി.എം. ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം കെ.പി. ജെയിംസ് സംസാരിച്ചു. പറമ്പശ്ശേരി ബ്രാഞ്ച് സെക്രട്ടറി കെ.സി. പ്രദീപ് സ്വാഗതവും മാത്യു ടി തോമസ് നന്ദിയും പറഞ്ഞു. News desk, KCV news.